പ്രിയ ദൈവജനമേ, അമേരിക്കയിലിരുന്നു കൊണ്ട് വീണ്ടും ജി സി മീഡിയ വഴി നിങ്ങളോട് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ രണ്ടായിരം ജൂലൈ മൂന്ന് മുതൽ ചിക്കാഗോ രൂപതയുടെ കീഴിൽ ഏകീകൃത വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എറണാകുളം രൂപതക്കാരനായ എന്നെ സംബന്ധിച്ച് എൻ്റെ രൂപതയിൽ നടക്കുന്ന ഈ കോലാഹലങ്ങൾ അങ്ങേയറ്റം വേദനാജനകമാണ്. വൈദികന്റെ പദവി ഏറ്റവും വിലപ്പെട്ടതാണ്. എന്നാൽ തെരുവോരങ്ങളിൽ നിരാഹാരം കിടക്കുകയും അതുപോലെ തന്നെ അരമനയിൽ അതിക്രമിച്ചു കയറുകയും തങ്ങൾക്ക് കിട്ടിയ ഡയറി അരമനയുടെ വാതിക്കൽ കൊണ്ടുവന്ന് ഡംപ് ചെയ്യുകയും അതുപോലെ തന്നെ മേശ വലിച്ചിട്ട് അരമനയുടെ കോമ്പൗണ്ടിൽ ഒട്ടും വിശുദ്ധമല്ലാത്ത രീതിയിൽ വൈദികർ ഒരുമിച്ചുകൂടി വിശുദ്ധ കുർബാന അർപ്പിച്ചതൊക്കെ അങ്ങേയറ്റം അപലപനീയമാണ്. ക്രിസ്തുവിനെയും സഭയെയും സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അങ്ങേയറ്റം അത് വേദനാജനകം തന്നെയാണ്. ലോകത്ത് എത്ര മതങ്ങളുണ്ടോ ആ മതങ്ങളെല്ലാം അവരുടെ ആരാധന അർപ്പിക്കുന്നത്, അവരുടെ ബലിയർപ്പിക്കുന്നത് ദൈവകേന്ദ്രീകൃതമായ ദേവാലയങ്ങളിലും ശ്രീകോവിലുകളിലും മദ്രസകളിലുമൊക്കെ ദൈവോന്മുഖമായിട്ടാണ് അവർ ബലിയർപ്പിക്കുന്നതും പ്രാർത്ഥിക്കുന്നതുമൊക്കെ. ഒരു ക്രൈസ്തവനെ സംബന്ധിച്ച് മദ്ബഹ അത് സ്വർഗത്തിന്റെ അടയാളമാണ്. ഒരു പുരോഹി ഒരു വൈ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ദേവാലയത്തിന്റെ അകം ഭൂമിയുടെ അടയാളമാണ്. ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തുന്നതാണ് നമ്മുടെ ഓരോ ആരാധനയും. ഈ ഭൂമിക്കും ഈ സ്വർഗത്തിനുമിടയിൽ മധ്യേ നിൽക്കുന്ന മധ്യസ്ഥനാണ് പുരോഹിതൻ. അത് മറന്നുകൊണ്ട് ഞങ്ങൾ ഭൂമിയിലേക്ക് മാത്രമേ നോക്കൂ, ഞങ്ങൾ സ്വർഗത്തിലേക്ക് നോക്കുകയില്ല എന്ന് ബലം പിടിക്കുന്നത് അങ്ങേയറ്റം ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്.
ആബേലും കായേനും ബലിയർപ്പിച്ചത് ദൈവോന്മുഖമായിട്ടാണ്. നമ്മുടെ പൂർവ്വപിതാക്കന്മാർ ബലിയർപ്പിച്ചത് ദൈവോന്മുഖമായിട്ടാണ്. എന്തിനേറെ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് വർഷം വരെ നമ്മളുടെ ബലി പൂർണ്ണമായും അൾത്താരാഭിമുഖമായിരുന്നു. എന്താണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് വർഷവും ബലിയർപ്പിച്ചവരെല്ലാം മണ്ടന്മാരായിരുന്നു എന്നാണോ കരുതുന്നത്? ഒരിക്കലുമല്ല. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വിളിച്ചു ചേർത്തതിന്റെ ഉദ്ദേശം ആധുനിക കാലഘട്ടത്തിലേക്ക് സഭയെ വളർത്തുക എന്ന ഒറ്റ ഉദ്ദേശമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ലത്തീൻ സഭയിലെ കുറെ മെത്രാന്മാരുടെ ഉള്ളിൽ രൂപപ്പെട്ട ഒരാശയമാണ് ജനാഭിമുഖ കുർബാന എന്നുള്ളത്. തികച്ചും സഭയുടെ വിശ്വാസ പ്രമാണങ്ങൾക്ക് എതിര് തന്നെയാണ് ഈ ജനാഭിമുഖ കുർബാന എന്ന് കാലങ്ങൾ തെളിയിക്കും എന്ന് യാതൊരു സംശയവുമില്ല. ഇന്ന് ജനാഭിമുഖം കുർബാന ചെല്ലുന്ന പാശ്ചാത്യ സഭകളിൽ പലരുടെയും അഭിപ്രായങ്ങൾ ദൈവോന്മുഖമായിട്ടായിരിക്കണം നമ്മുടെ ബലികളെല്ലാം എന്ന് അവർ ഓരോരുത്തരും പറയാൻ തുടങ്ങിയിരിക്കുന്നു, അത് പ്രാവർത്തികമാക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതിന്റെ ചുവട് പിടിച്ചാണ് അന്നത്തെ മേജർ ആർച്ച് ബിഷപ്പായിരുന്ന അഭിവന്ദ്യനായ ജോസഫ് പാറേക്കാട്ടിൽ പിതാവ് നമ്മുടെ രൂപതയിലും നമ്മുടെ സഭയിലും ജനാഭിമുഖ കുർബാനയ്ക്ക് രൂപം നൽകിയത്. എന്നാൽ അന്നും അതിനെ എതിർത്തുകൊണ്ട് നമ്മുടെ കേരളത്തിലെ പല രൂപതകളും അത് സ്വീകരിക്കാൻ തയ്യാറായില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതിനുശേഷം പാറേക്കാട്ടിൽ പിതാവ് കൊണ്ടുവന്ന മറ്റൊരു ആരാധനാ രീതി, വിശുദ്ധ കുർബാന അർപ്പണ രീതിയാണ് ഭാരതീയ പൂജ എന്നുള്ളത്. അതും കേരളത്തിലെ എല്ലാ രൂപതകളും തള്ളിക്കളഞ്ഞ അത് ഒരു അടഞ്ഞ അധ്യായമായി തീരുകയാണുണ്ടായത്. ശരിക്കും എന്താണ് നമ്മൾ വിശുദ്ധ കുർബാനയിൽ ചെയ്യുന്നത് എന്ന് വളരെ വ്യക്തമായി അറിഞ്ഞാൽ നമുക്ക് നമ്മുടെ വിശുദ്ധ കുർബാന ദൈവോന്മുഖമായി മാത്രമേ അർപ്പിക്കാൻ കഴിയൂ എന്നുള്ളത് നാം മനസ്സിലാക്കിയിരിക്കണം.
ലേവി പൗരോഹിത്യത്തിൽ വിശ്വാസികൾ ആടിനെയോ പ്രാവിനെയോ കാളയെയോ കൊണ്ടുവന്നാൽ പുരോഹിതൻ അത് വാങ്ങി അതിവിശുദ്ധ സ്ഥലത്ത് പ്രവേശിച്ച് അതിനെ ബലിയർപ്പിക്കും. അതിനുശേഷം പുരോഹിതൻ പുറത്തു വന്ന് പുറത്ത് കാത്തു നിൽക്കുന്ന ബലിയർപ്പിക്കാൻ വന്ന വിശ്വാസിയോട് പറയും, ഗ്രീക്ക് ഭാഷയിൽ പറയും, ടെറ്റിലസ്റ്റായ്. അതിന്റെ അർത്ഥം it is finished, it is fulfilled, it is bring to an end, paid in full. ബലിയർപ്പിക്കാൻ വന്ന വ്യക്തികളോട് പറയും, വിശ്വാസികളോട് പറയും, നിങ്ങൾ പരിപൂർണരായിരിക്കുന്നു, നിങ്ങൾ നീതീകരിക്കപ്പെട്ടിരിക്കുന്നു, നിങ്ങൾ വിശുദ്ധരായിരിക്കുന്നു, സമാധാനത്തോടുകൂടി നിങ്ങൾ മടങ്ങിപ്പോകുക. എന്നാൽ ആ ബലികൾക്കൊന്നും മനുഷ്യന് ശാശ്വതമായ സമാധാനമോ ശാശ്വതമായ വിശുദ്ധിയോ നീതീകരണമോ പ്രസാദമോ ഒന്നും നൽകാൻ കഴിവില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് പിതാവായ ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയക്കുകയും ലോകത്തിൽ മുപ്പത് വയസ്സുവരെ താൻ തന്റെ കുടുംബത്തിൽ ഒതുങ്ങി ജീവിക്കുകയും മുപ്പതാമത്തെ വയസ്സിൽ ഒരു യഹൂദൻ പ്രായപൂർത്തിയാകുന്നത് മുപ്പതാമത്തെ വയസ്സിലാണ്. ആ ക്രിസ്തു പരസ്യ ജീവിതം ആരംഭിക്കുകയും തന്റെ പിതാവ് എന്താണോ ലക്ഷ്യം വയ്ക്കുന്നത്, എന്താണോ തന്റെ പിതാവിന്റെ ദൈവരാജ്യത്തെക്കുറിച്ചുള്ള കൺസെപ്റ്റ് എന്നതിനെക്കുറിച്ചൊക്കെ പ്രസംഗിക്കുകയും ജനങ്ങളെ പഠിപ്പിക്കുകയും ചെയ്തതിനു ശേഷം പിതാവായ ദൈവത്തിന്റെ മുമ്പാകെ തന്റെ രക്തവും തന്റെ ശരീരവും പൂർണ്ണമായി അർപ്പിച്ചുകൊണ്ട് അതിവിശുദ്ധ സ്ഥലത്ത് പ്രവേശിച്ച് ദൈവപിതാവിന്റെ മുമ്പിൽ ബലിയർപ്പിക്കുകയാണുള്ളത്. ക്രിസ്തു പിതാവിനോട് പറഞ്ഞു, പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയുന്നില്ല. അവിടുന്ന് സംഭാഷണം നടത്തിയത് പിതാവിനോടാണ്. പിതാവേ, എല്ലാം പൂർത്തിയായിരിക്കുന്നു എന്ന് വിളിച്ചു പറയുന്നതും പിതാവിനെ നോക്കിയാണ്. പിതാവേ, എന്റെ ആത്മാവിനെ അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു എന്ന് പറയുന്നതും പിതാവിനെ നോക്കിയാണ്. അങ്ങനെ ബലിവസ്തുവും ബലിയർപ്പകനും ഒന്നായ ക്രിസ്തു മാനവകുലത്തിനു വേണ്ടി ദൈവപിതാവിന്റെ മുമ്പിൽ അർപ്പിച്ച ബലി, ആ ബലിയാണ് ഇന്നും നാം തുടരുന്നത്. ക്രിസ്തു ബലിയർപ്പിച്ച് പാപങ്ങൾ മോചിച്ചു. എന്നാൽ മാനവകുലം മുഴുവനും നീതിമാന്മാരും വിശുദ്ധരും പ്രസാദമുള്ളവരും ആണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നതിനു വേണ്ടി ദൈവം ക്രിസ്തുവിനെ ഉയർപ്പിച്ചു. ഉയർത്തെഴുന്നേറ്റ് ക്രിസ്തു കല്ലറകൾ ഭേദിച്ച് പുറത്തു വന്നപ്പോൾ ക്രിസ്തു ആദ്യം പറഞ്ഞത് ഇതാണ്: നിങ്ങൾക്ക് സമാധാനം, നിങ്ങളുടെ പാപങ്ങൾ ഞാൻ മോചിച്ചിരിക്കുന്നു, എന്റെ രക്തത്താൽ നിങ്ങൾ നീതിമാന്മാരായിരിക്കുന്നു, എന്റെ രക്തത്താൽ നിങ്ങൾ വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു, എന്റെ രക്തത്താൽ നിങ്ങൾ പ്രസാദമുള്ള ഒരു ജനസമൂഹമായി മാറിയിരിക്കുന്നു, എന്റെ രക്തത്താൽ ആദം നഷ്ടപ്പെടുത്തിയ ദൈവിക ജീവൻ നിങ്ങൾക്ക് തിരിച്ചു ലഭിച്ചിരിക്കുന്നു, നിങ്ങളെ ദൈവത്തിന്റെ മകനും മകളുമാക്കിയിരിക്കുന്നു. അതാണ് അവിടുന്ന് പൂർത്തീകരിക്കുകയും വിളിച്ചു പറയുകയും ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞ് മനുഷ്യരുടെ ഇടയിൽ പാർക്കാൻ അവിടുന്ന് രംഗപ്രവേശനം ചെയ്തത്. ഈ ബലി തന്നെയാണ് നാം ഏകീകൃത വിശുദ്ധ കുർബാനയിൽ കാണുന്നത്. ക്രിസ്തുവിന്റെ ജനനം മുതൽ ക്രിസ്തുവിന്റെ പരസ്യ ജീവിതവും വചനപ്രഘോഷണവും ദൈവരാജ്യത്തെക്കുറിച്ചുള്ള പ്രസംഗങ്ങളെല്ലാം ജനങ്ങളുടെ ഇടയിൽ നടത്തിക്കൊണ്ട് അനാഫ്രയുടെ സമയത്ത് തന്റെ ശരീരവും രക്തവും ദൈവപിതാവിന് സമർപ്പിച്ചുകൊണ്ട് ദൈവോന്മുഖമായി നാം ഇന്ന് ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കുന്നു. ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിച്ച് അപ്പവും വീഞ്ഞും ദൈവജനത്തിന് വിതരണം ചെയ്തതിനു ശേഷം അർപ്പകനായ അർപ്പകനായ പുരോഹിതൻ താഴേക്കിറങ്ങി വചനപീഠത്തിൽ നിന്നുകൊണ്ട് ദൈവജനത്തോട് പറയുന്നു, നിങ്ങൾ വിശുദ്ധരായിരിക്കുന്നു, നിങ്ങൾ നീതിയുള്ളവരായിരുന്നു, നീതീകരിക്കപ്പെട്ടിരിക്കുന്നു. ഒരിക്കലായി എന്നേക്കുമായി ദൈവപിതാവിന്റെ മുമ്പിൽ ക്രിസ്തു അർപ്പിച്ച ആ ബലിയിലൂടെ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് മാനവകുലത്തിന് എന്താണോ ലഭിച്ചത് അത് ഇന്നും തുടരുകയാണ്, ഇന്നും നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് മാനവകുലത്തിന് ലഭിച്ച എല്ലാത്തിനും നന്ദി അർപ്പിക്കുന്നതിനു വേണ്ടിയാണ് ഇന്ന് നാം ദൈവമുമ്പാകെ ബലിയർപ്പിക്കുന്നത്. നമ്മുടെ ബലികൾ ഒന്നും കിട്ടാൻ വേണ്ടിയിട്ടല്ല, നമ്മുടെ ബലികൾ എല്ലാം നമ്മൾക്ക് ലഭിച്ചതിനുള്ള നന്ദിയാണ്. നമ്മൾക്ക് ജീവൻ നൽകി, നമ്മൾക്ക് പൂർണത നൽകി, നമ്മൾക്ക് വിശുദ്ധി നൽകി, നമുക്ക് നീതി നൽകി, നമ്മളെ പ്രസാദമുള്ളവരാക്കി. അതുകൊണ്ട് നമ്മോട് ദൈവം ആവശ്യപ്പെടുന്നത്, ഇതെല്ലാം നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു എന്ന അറിവോടെ നിങ്ങൾ എന്റെ മുമ്പാകെ നന്ദിയുള്ള ബലികൾ അർപ്പിക്കാൻ നിങ്ങൾ മുന്നോട്ട് വരിക, നിങ്ങൾ എന്റെ മുമ്പിൽ ബലിയർപ്പിക്കുക. നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുതെന്ന് നമ്മോട് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? ഈ ലോകത്തിലുള്ളവരെല്ലാം ദൈവത്തെ സമീപിക്കുന്നത് എന്തോ ലഭിക്കുന്നതിനു വേണ്ടിയാണ്. എന്നാൽ ക്രൈസ്തവന്റെ ബലി അവനൊന്നും ലഭിക്കാൻ വേണ്ടിയിട്ടല്ല. അവൻ ബലിയർപ്പിക്കാൻ വരുന്നത് തങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ നന്മകൾക്കും നന്ദി പറയുന്നതിന് വേണ്ടിയാണ്. ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടി ഞാൻ സൂചിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തിക്കൊള്ളാം. യഹൂദന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് തിരുനാളുകളാണ് പെന്തക്കുസ്ത തിരുനാള്, പെസഹ തിരുനാള്, കൂടാര തിരുനാള്. പെസഹ തിരുനാളിൽ അവിടുന്ന് പെസഹ ആചരിക്കുന്നതിനു വേണ്ടി ശിഷ്യന്മാരോടൊപ്പം പെസഹ ആചരിച്ചപ്പോൾ അവിടുന്ന് അപ്പം എടുത്ത് ഇതെന്റെ ശരീരമാകുന്നു എന്നും വീഞ്ഞെടുത്ത് ഇതെന്റെ രക്തമാകുന്നു എന്നും പറഞ്ഞ് അവിടുന്ന് വിശുദ്ധ കുർബാന സ്ഥാപിക്കുക മാത്രമാണ് ചെയ്തത്. എന്റെ നാമത്തിൽ നിങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ എന്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ എന്ന് പറയുന്നത് മാത്രമല്ല വിശുദ്ധ കുർബാന. ക്രിസ്തുവിന്റെ ജനനം മുതൽ ക്രിസ്തുവിന്റെ ഉയർപ്പ് വരെയുള്ള പൂർണമായ അർപ്പണവും അവതരണവുമാണ് വിശുദ്ധ കുർബാന. ഈ വിശുദ്ധ കുർബാന ദൈവപിതാവിനർപ്പിക്കുന്നതാണ്, ദൈവോന്മുഖമാണ്, ദൈവത്തിന് അർപ്പിക്കുന്ന നന്ദിയുടെ ബലിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോൾ നമ്മൾ രൂപപ്പെടുത്തിയിട്ടുള്ള ഏകീകൃത വിശുദ്ധ കുർബാന അനിവാര്യമാണ്, അത്യന്താപേക്ഷിതമാണ്, ഒഴിച്ചുകൂടാനാവാത്തതാണ്. പെസഹ ആചരണം മാത്രമല്ല വിശുദ്ധ ബലി. സഭ കാലാകാലങ്ങളിൽ സഭയുടെ ആരാധനാക്രമങ്ങൾ തീരുമാനിക്കുകയും സഭയുടെ ആരാധനാക്രമങ്ങളിൽ കാലോചിതമായ മാറ്റങ്ങൾ വരുത്തി മനുഷ്യരുടെയും വിശ്വാസികളുടെയും മുൻപിൽ അവതരിപ്പിക്കുമ്പോൾ അതിന് സർവാത്മന സ്വീകരിക്കാനുള്ള ബാധ്യതയും ഉത്തരവാദിത്വവും നമുക്കുണ്ട്.
ദീർഘമായി സംസാരിക്കുന്നില്ല. എറണാകുളത്ത് ഇന്ന് ഉരുണ്ടുകൂടിയിട്ടുള്ള ഈ പ്രശ്നങ്ങൾ പരിഹരിക്കണം. ബഹുമാനപ്പെട്ട വൈദികരോട്, പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ വൈദികരോട്, എനിക്ക് പരിചയമുള്ളവരും ഞാൻ ഇടപഴകി സംസാരിച്ചിട്ടുള്ളവരുമായ പല വൈദികരും ഇന്ന് എറണാകുളത്ത് ഈ സമരരംഗത്തുണ്ട് എന്ന കാര്യം എനിക്കറിയാം. അവരോടെല്ലാവരോടും എനിക്ക് അപേക്ഷിക്കാനും അഭ്യർത്ഥിക്കാനുമുള്ളത്, നമ്മുടെ സഭയെ പൊതുനിരത്തിൽ നമ്മൾ അപമാനിതരാക്കരുത്, അപമാന കാരണമാക്കാതെ നമ്മുടെ സഭയ്ക്കു വേണ്ടി സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും ഐക്യത്തിന്റെയും പാത സ്വീകരിച്ചുകൊണ്ട് ക്രിസ്തുവിനെയും സഭയെയും നമുക്ക് ഉയർത്തിപ്പിടിക്കാൻ കഴിയട്ടെ. ദൈവജനത്തെ പൂർണ്ണമായും നിത്യതയിലേക്ക് നയിക്കുന്ന, അവരെ ദൈവരാജ്യത്തിന് അനുരൂപരാക്കുന്ന രീതിയിലുള്ള നല്ല മനുഷ്യരെ വാർത്തെടുക്കാൻ അവരെ നയിക്കുക. അവരെ സമര കോലാഹലങ്ങളിലേക്കും അവരെ അറിവില്ലാത്ത രീതിയിൽ അവരെ നയിച്ച് അവരെ അന്ധതയുടെ തടവറയിലേക്കും നിങ്ങൾ നയിക്കാതെ അവർക്ക് നല്ല മാർഗങ്ങളും നല്ല നിർദ്ദേശങ്ങളും നൽകി നമ്മുടെ രൂപതയെ ശക്തിപ്പെടുത്താൻ നിങ്ങൾ മുന്നോട്ട് വരണമേ എന്ന് ഒരിക്കൽ കൂടി ഈശോയുടെ നാമത്തിൽ അപേക്ഷിച്ചുകൊണ്ട് നന്ദി.